വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ കോടതി വിധിക്കെതിരെ പ്രത്യക്ഷ സമരവുമായി പെൺകുട്ടിയുടെ മാതാപിതാക്കൾ വിധി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് വായ മൂടിക്കെട്ടി മാർച്ച് നടത്തി കൂടാതെ പ്രതിയുടെ കുടുംബം താമസിക്കുന്ന സ്ഥലത്തേക്ക് കുട്ടിയുടെ കുടുംബവും നാട്ടുകാരും പ്രതിഷേധവുമായി എത്തി കേസിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന ആരോപണവുമായി സി ജില്ലാ നേതൃത്വവും രംഗത്തെത്തി വായ കറുത്ത തുണികൊണ്ട് മൂടിക്കെട്ടിയായിരുന്നു ആറു വയസ്സുകാരിയുടെ മാതാപിതാക്കളുടെ പ്രതിഷേധം നടന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ നാട്ടുകാരും തോട്ടം തൊഴിലാളികളും കൂടെ ചേർന്നു കോടതി വിധി റദ്ദു ചെയ്യണമെന്നും പുനരന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം ഇത് ഞങ്ങൾ ഒരു പ്ലാൻ ചെയ്ത ഒരു പരിപാടിയല്ല ഇതിൻ്റെ അകത്ത് അവിടുത്തെ തൊഴിലാളികൾ മുഴുവൻ തന്നെ പെണ്ണ് സ്ത്രീ തൊഴിലാളികൾ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനൊരു കാര്യങ്ങൾ പറഞ്ഞു നമുക്ക് നമ്മുടെ കുടുംബങ്ങൾ നമ്മൾ എല്ലാവരും കൂടെ ഒന്നിച്ചുകൊണ്ട് നമുക്ക് ഈ നമ്മുടെ മനസ്സിൻ്റെ അകത്തുള്ള സങ്കടം നമുക്ക് ഈ ടൗണിലൂടെ നമുക്കിത് കാണിക്കണം പ്രതിഷേധമായിട്ട് തന്നെ ഇത് പോകണം ഈ വിധി അംഗീകരിക്കാൻ കഴിയില്ല പ്ലക്ക് കാർഡുമായിട്ട് പോകണം എന്ന് അവരൊരു തീരുമാനം എടുത്തതിൻ്റെ സമയമായിട്ട് ഇത് ഏത് പാർട്ടിയുമല്ല ജാതിയുമല്ല മതവും ഇതിനകത്ത് ഇല്ലാതൊരു നിലപാടിലാണ് ഞങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു ഇറങ്ങി തിരിച്ചത് ഇതിനകത്ത് ഒരു പാർട്ടിക്കാരും ഇല്ല എല്ലാ പാർട്ടിക്കാരും ഇതിനകത്ത് അംഗമായിട്ട് ഇത് സങ്കടം ഉൾക്കൊടുത്ത് ഉൾക്കൊണ്ടാണ് മാത്രമാണ് ഇതിനകത്ത് അകത്ത് ഇങ്ങനൊരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത് അപ്പം ഇതിനകത്ത് ഞങ്ങൾ മാത്രമല്ല ഈ കേരളമാകെ മുഴുവൻ ജനങ്ങളും ഇതിൻ്റെ അകത്ത് ഇങ്ങനെയാണ് കാണുന്നത് അപ്പോൾ നമുക്ക് അവർ അവർക്കൊന്നും ടൗണിൽ ഇറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരിക്കാം ഇത് അവരുടെ എല്ലാ വീടുകളിലും അവരുടെ മനസ്സിൻ്റെ അകത്തുണ്ട് കാരണം അവൻ ഇന്നലെ അവൻ്റെ വാർത്തക്കകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പൂർവ്വം നൂറ് ശതമാനം ഇവൻ തന്നെയാണ് കുറ്റക്കാരൻ എന്നുള്ള കാര്യം ഇതിനകത്ത് അന്നത്തെ ദിവസങ്ങളിൽ നാല് ദിവസം കഴിഞ്ഞാണ് പ്ര പ്രതി നമുക്ക് അറസ്റ്റാ അറസ്റ്റിൽ ആയി കിട്ടുന്നത് അങ്ങനെ ആ സാഹചര്യത്തിൽ അന്ന് എന്തൊക്കെ നാല് ദിവസത്തിനുള്ളിൽ അവൻ ഒരുപാട് തെളിവുകൾ അവിടെ നശിപ്പി നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിനുശേഷമാണ് നമുക്കിതിനകത്ത് അവൻ പ്രതിയെ അറസ്റ്റ് ചെയ്ത് അവൻ പറഞ്ഞതിന് ശേഷമാണ് അവൻ ഇങ്ങനെ എങ്ങനെയാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഓഡിയോ റെക്കോർഡ് വരെ വരെ ഇവിടെ പോലീസുകാരുടെ കയ്യിലുണ്ട് അപ്പോൾ അവൻ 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 കുറ്റം സംബന്ധിച്ച കാര്യങ്ങൾ സത്യമായ കാര്യങ്ങളാണ് ഇവൻ തന്നെയാണ് നൂറ് ശതമാനം എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ മാത്രമല്ല പോലീസുകാർക്കും വേറെ നാട്ടുകാർക്കും ബോധ്യമായ കാര്യങ്ങളാണ് ആ അപ്പീൽ കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിധി റദ്ദ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അപ്പീൽ പോകണമെന്ന് അല്ലെങ്കിൽ അപ്പീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഞങ്ങളുടെ ഈ വാളയാർ കേസിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വക്കീലും കുടുംബാംഗങ്ങളും കൂടെ ഞങ്ങളെ വീട്ടിലേക്ക് നാളെ വരാ ഞായറാഴ്ച വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ അവരുമായിട്ട് ആലോചിച്ചുകൊണ്ട് ഇത് എങ്ങനെയാണ് അവർ ചെയ്തത് അതായത് അവിടെ ഇതേപോലെയാണ് ആയിപ്പോയത് അതായത് ഇതേ പ്രതികളെ വെറുതെ വിട്ട് അങ്ങനെയാണ് നടന്നത് അപ്പോൾ അവർ വീണ്ടും ഇത് പുനർ അന്വേഷണത്തിലൂടി പോയി ഈ ജഡ്ജ്മെൻറ്റിനെ ചെയ്തിട്ട് പ്രതിയെ വീണ്ടും അറസ്റ്റ് ചെയ്തുകൊണ്ട് അവരിപ്പോൾ കേസ് നടക്കുകയാണ് അപ്പോൾ ആ രീതിക്ക് പോകണമെന്നാണ് നമ്മുടെ കുടുംബാംഗങ്ങളും ഞങ്ങളും കൂടെ ആഗ്രഹിക്കുന്നത് അതേസമയം വണ്ടിപ്പെരിയാർ ചൂരക്കുള എസ്റ്റേറ്റിലെ ആറുവയസുകാരുടെ കൊലപാതകത്തിലെ പ്രതിയുടെ കുടുംബം താമസിക്കുന്ന സ്ഥലത്തേക്ക് കുട്ടിയുടെ കുടുംബവും നാട്ടുകാരവും പ്രതിഷേധവുമായി എത്തി തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് ഇടയ്ക്ക് വെച്ച് തടയുകയും അവരെ തിരിച്ചയക്കുകയുമായിരുന്നു സംഘർഷ സാധ്യത കണക്കിലെടുത്ത മേഖലയിൽ വലിയ പോലീസ് സംഘത്തെയാണ് സുരക്ഷയ്ക്കായി ഏർപ്പെടുത്തിയിരുന്നത് വരും ദിവസങ്ങളിലും പ്രതിഷേധ പരിപാടികൾ പരിപാടികളുണ്ടാകുമെന്നു തന്നെയാണ് കണക്കുകൂട്ടൽ കേസിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോയെന്ന സംശയവും ആവർത്തിക്കുകയാണ് സിപിഐ വാളയാറും വണ്ടിപ്പെരിയാറും ചോദ്യചിഹ്നമാവുമ്പോൾ ആലുവുകൊണ്ട് അഭിമാനിക്കാനാവില്ലെന്നാണ് സിപിഐ നേതാക്കളുടെ പ്രതികരണം പ്രതിയെ വെറുതെ വിട്ട വിധിക്കെതിരെ അടുത്തയാഴ്ച ആദ്യം പ്രോസിക്യൂഷൻ അപ്പീൽ നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത് ഇതിനായി കേസ് സംബന്ധിച്ച ഫയലുകൾ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇന്ന് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന് കൈമാറി അതേസമയം വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് ബഹുജന സംഘടനകളിലും പ്രതിഷേധങ്ങൾ തുടർച്ചയാവുകയാണ് ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ